നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് വമ്പന്മാരായ ഉറുഗ്യൻ ടീമുള്ളത്. ആദ്യ മത്സരത്തിൽ പനാമയാണ് അവരുടെ എതിരാളികൾ. ഉറുഗ്വയ്ക്കൊപ്പമുള്ള ഒരുക്കത്തിലാണ് അവരുടെ മധ്യനിരയിലെ സൂപ്പർ താരമായ റോഡ്രിഗോ ബെന്റാൻക്യൂറും ഉള്ളത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ Tottenham ഹോട്ട്സ്പറിന്റെ താരമാണ് Bentancur. കഴിഞ്ഞ ദിവസം ഉറുഗ്വേയിലെ ഒരു ടി വി ഷോയിൽ Bentancur പങ്കെടുത്തിരുന്നു. അതിൽ അഭിമുഖം നടത്തിയിരുന്ന വ്യക്തി Tottenham നായകനായ സണ്ണിന്റെ ജേഴ്സി തനിക്ക് വാങ്ങി തരണമെന്ന് ബെന്റാൻക്യൂറിനോട് പറഞ്ഞിരുന്നു, ആവശ്യപ്പെട്ടിരുന്നു. അതിന് അദ്ദേഹം നൽകിയ മറുപടി വളരെ വലിയ വിവാദമായിട്ടുണ്ട്. അതായത്, ഞാൻ വേണമെങ്കിൽ സണ്ണിന്റെ കസിന്റെ ജേഴ്സി വാങ്ങിത്തരാം, അവർ എല്ലാവരും കാണാൻ ഒരുപോലെയാണ് എന്നായിരുന്നു Bentancur പറഞ്ഞിരുന്നത്. അതായത് കൊറിയക്കാരെല്ലാം കാണാൻ ഒരുപോലെയാണ് എന്നാണ് തമാശ രൂപേണ ഈ ഒരു സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം തമാശയാണ് ഉദ്ദേശിച്ചതെങ്കിലും അത് കൊറിയക്കാരെ അധിക്ഷേപിക്കുന്ന ഒന്നായിരുന്നു. ഇത് വലിയ വിവാദമായി. ഇതിന് പിന്നാലെ സണ്ണിനോട് പരസ്യമായി മാപ്പ് പറഞ്ഞുകൊണ്ട് Bentancur തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇങ്ങനെയാണ്: സോണി ബ്രദർ, സംഭവിച്ച കാര്യത്തിൽ ഞാൻ നിന്നോട് മാപ്പ് പറയുന്നു. അതൊരു മോശം തമാശയായിരുന്നു. ഞാൻ നിന്നെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അത് നിനക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഒരിക്കലും നിന്നെയോ മറ്റുള്ളവരെയോ വേദനിപ്പിക്കുകയോ അപമാനിക്കുകയോ ചെയ്യില്ല. ഞാൻ നിന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നു സഹോദര. ഇതാണ് Bentancur തന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ കുറിച്ചിട്ടുള്ളത്. പറഞ്ഞ തമാശയുടെ വ്യാപ്തി അത് വളരെ വലുതാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം പരസ്യമായി മാപ്പ് പറയുകയായിരുന്നു. വംശീയപരമായ ഒരു അധിക്ഷേപമാണ് ഈ ഒരു തമാശയിലൂടെ അദ്ദേഹം കൊറിയക്കാർക്ക് നേരെ നടത്തിയിട്ടുള്ളത്. സൺ ഇതിനോട് ഇതുവരെ പ്രതികരണങ്ങൾ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു Bentancur യുവന്റസ് വിട്ടുകൊണ്ട് Tottenham ഇൽ എത്തിയിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.